ഹായ് എവ്രി വൺ, എൻ്റെ പേര് മീര നായർ. എൻ്റെ റിലീസാവാൻ പോകുന്ന മൂവിയാണ് കുരുക്ക്.
നമ്മുടെ കുരുക്ക് സിനിമ റിലീസാവുകയാണ്. സോ അതിന് വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയും പ്രതീക്ഷയോടും കൂടിയാണ് കാണുന്നത്.
സിനിമ ഇപ്പോൾ ജൂലൈ അഞ്ചിന് റിലീസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ടീം ആടലോടകം ക്രൂ ഏകദേശം എല്ലാവരും വരുന്ന ഒരു ഫിലിമാണിത്.
പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഞാനാണ് ചെയ്തേക്കുന്നത്. ദീക്ഷ എന്നാണ് എൻ്റെ പേര്.
ജൂലൈ അഞ്ചാം തീയതി കുരുക്ക് തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വരണം, സിനിമ കാണണം.
നല്ല കണ്ടന്റാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുന്നുള്ളതിന് നമുക്ക് ഒരു വിശ്വാസക്കുറവില്ല.
നമ്മുടെ കുരുക്ക് സിനിമ റിലീസാവുകയാണ്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പുതിയൊരു ടീമാണ്, ആക്ടേഴ്സും ക്രൂവും എല്ലാം പുതിയ ടീമാണ്. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനവും പിന്തുണയാണ് ഞങ്ങൾക്ക് ഊർജം തരുന്നത്. പിന്നെ ഇനിയും സിനിമകൾ പലതും ലൈനപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ സ്വീകാര്യതയാണ് തീർച്ചയായിട്ടും പ്രൊഡക്ഷൻ ഹൗസുകൾക്ക് അടുത്ത സിനിമകൾക്ക് നമ്മളെ ചെയ്യാനുള്ളൊരു പ്രചോദനം തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരു മർഡർ മിസ്റ്ററി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അഭിജിത്ത് നൂറാണിയാണ് ഇതിൻ്റെ റൈറ്റർ ഡയറക്ടർ. അതുപോലെ തന്നെ D O P Rejin Sando. അഭിജിത്തിൻ്റെ first മൂവിയാണ്. രണ്ട് ഫീമെയിൽ ലീഡുണ്ട്. അതിലൊന്ന് പ്രീത പ്രദീപ് എന്ന് പറഞ്ഞ സീരിയലുകളിലൊക്കെ, മെഗാ സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ്. രണ്ട് മീരാസ് നായർ, ട്രിവാൻഡ്രത്ത് തന്നെയുള്ളവരാണ് രണ്ടുപേരും. ഇവർ രണ്ടുപേരുമാണ് പ്രോമിനൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്.
ഹായ് എവ്രി വൺ, എൻ്റെ പേര് മീര നായർ. എൻ്റെ റിലീസാവാൻ പോകുന്ന മൂവിയാണ് കുരുക്ക്. കുരുക്ക് എന്ന് പറയുന്ന ഒരു ക്രൈം ത്രില്ലറാണ്. ഡയറക്ടർ എന്ന് പറയുന്നത് അഭിജിത്ത് എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടൻ ഏഹ്, നിഷ പ്രൊഡക്ഷൻസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്തേക്കുന്നത് അനിൽ ആന്റോ എന്ന് പറയുന്ന ആളാണ്. ജൂലൈ അഞ്ചിന് റിലീസാവാണ്. എല്ലാവരും പോയി കാണണം. ആ, പോയി കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
ഇത് എൻ്റെ എൻ്റെ പേര് അനീഷ് എന്നാണ്. എൻ്റെ ഫസ്റ്റ് ഫിലിമാണ്. നമ്മുടെ ടീം ആടലോടകം ക്രൂ ഏകദേശം എല്ലാവരും വരുന്ന ഒരു ഫിലിമാണിത്. അഭിജിത്തേട്ടൻ്റെ കുറേ നാളത്തെ കഷ്ടപ്പാടാണ്. അതിനൊരു സബ്ജക്റ്റ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അത് മ്യൂസിക് ഡയറക്ടർ ഇരിപ്പുണ്ട്.
ഞാനതിലൊരു പാട്ടും പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഞാനാണ് ചെയ്തേക്കുന്നത്. ദീക്ഷ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അഭിജിത്ത് ഏട്ടൻ്റെ കുറേ നാളത്തെ സ്വപ്നമാണ് കുരുക്കെന്ന് പറയുന്ന ഫിലിം. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ഒരുപാട് പേര് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. സോ എല്ലാവരും എപ്പോഴും പറയും പോലെ തിയേറ്ററിൽ പോയി കാണുക, പടം വിജയിപ്പിക്കുക.
തിയേറ്ററിൽ പോയി തന്നെ.
കാണുക. ജൂലൈ അഞ്ചിനാണ് റിലീസ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കുരുക്കുമില്ലാതെ ചെറിയൊരു സിനിമയാണ്, പുതിയ സംവിധായകനാണ്, ചെറിയ ബഡ്ജറ്റ് ചെയ്ത പടമാണ്, ആർട്ടിസ്റ്റുകളൊന്നുമില്ല, നല്ല കണ്ടന്റാണെന്ന് അവർ അവകാശപ്പെടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നല്ല കണ്ടന്റ് ആയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനൊരു ചെറിയ വേഷം പതിവ് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കെൻ്റെ കൂടുതൽ ഗാഠമായ കാര്യങ്ങളിലേക്ക് എനിക്ക് പറയാനറിയില്ല. പുതിയ സിനിമകൾ ഏറ്റെടുക്കുന്ന മലയാള പ്രേക്ഷകരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല കണ്ടന്റാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുക്കുന്നുള്ളതിന് നമുക്ക് ഒരു വിശ്വാസക്കുറവില്ല. എല്ലാ സിനിമകളും വിജയിക്കട്ടെ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് ശ്രീജിത്ത് ശ്രീകണ്ഠൻ. കുരുക്കൊരു പോലീസ് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ത്രൂ ഔട്ട് ഒരു ഇൻവെസ്റ്റിഗേഷനിൽ പോകുന്ന എസ് ഐ അനിൽ അനിരുദ്ധ് എന്ന് പറയുന്ന ലീഡ് ക്യാരക്ടറിൻ്റെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ജൂലൈ അഞ്ചാം തീയതി കുരുക്ക് തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വരണം, സിനിമ കാണണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. Thank you.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ കുരുക്കെന്ന് പറഞ്ഞൊരു ഫിലിമിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റി. അങ്ങനെ സിനിമ ഇപ്പോൾ ജൂലൈ അഞ്ചിന് റിലീസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.